കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെ 13 പേർക്കെതിരെ കേസെടുത്തു. 3.71 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. സംഭവത്തിൽ എഫ്ഐആർ തയ്യാറാക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 3.71 കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. എറണാകുളം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് സെക്രട്ടറിയും കുട്ടമ്പുഴ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും സൊസൈറ്റി പ്രസിഡന്റുമായ കെ എസ് സിബി ഒന്നാം പ്രതിയും സൊസൈറ്റി സെക്രട്ടറി ഷൈല കരീം രണ്ടാം പ്രതിയുമാണ്. കുട്ടമ്പുഴ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ ജോഷി പൊട്ടക്കൽ, ആഷ്ബിൻ ജോസ്, സണ്ണി വർഗീസ്, സിജോ വർഗീസ്, എ കെ ശിവൻ, പി കെ ചന്ദ്രൻ, ബാബു പത്മനാഭൻ, അരുൺ ചന്ദ്രൻ, ലിസി സേവ്യർ, സിന്ധു എൽദോസ്, ബേബി പോൾ എന്നിവരാണ് മറ്റു പ്രതികൾ. കീരമ്പാറ സ്വദേശി ആൽവിൻ വത്സനാണ് തട്ടിപ്പിനെക്കുറിച്ച് ആദ്യം പരാതി നൽകിയത്. ആൽവിനും കുടുംബാംഗങ്ങളും 2021 മുതൽ 39 സ്ഥിര നിക്ഷേപങ്ങളിലായി 74 ലക്ഷം രൂപ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചു. പണം ആവശ്യപ്പെട്ടപ്പോൾ 10 ലക്ഷം മാത്രമാണ് നൽകിയതെന്നും തുടർന്ന് സഹകരണ സംഘം രജിസ്ട്രാർക്ക് പരാതി നൽകിയതോടെയാണ് തട്ടിപ്പ് പുറത്തുവന്നതെന്നും പരാതിക്കാർ പറയുന്നു. News desk, KCV news.